അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ അല്ലാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം വിജയത്തോടെ ജീവിക്കുവാനും വിജയികളായി മരണപ്പെടുവാനുമാണ്, അല്ലേ? അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ട അനുവർത്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അള്ളാഹുവിനെ നമ്മളെപ്പോഴും തവക്കുലിലായി ജീവിക്കണം. തവക്കുൽ ഉണ്ടാകണം നമുക്ക്. നമ്മളെപ്പോഴും തവക്കുൽ ഉണ്ടാകണം, തവക്കുൽ ഉണ്ടാകണം എന്ന് പറയും. എന്താണ് തവക്കുൽ? ബദറിന്റെ രണാങ്കണ ഭൂമികയിൽ മഹാരഥന്മാരാകുന്ന അസ്ഹാബുൽ ബദർ റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ അവർ ചെയ്തത് തവക്കുലാണ്. പടച്ചവനെ, മരിച്ചാലും വേണ്ടൂല, നിന്റെ ദീനിൽ നമ്മളുണ്ട്, നിന്റെ ദീനിന് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കും എന്നൊരൊറ്റ നിയ്യത്ത്, തവക്കുൽ അള്ളാഹിനെ അവർ വരവേൽപ്പിക്കപ്പെടണം. തവക്കൽതു അലല്ലാഹ്, പടച്ചവനെ നീ ഞങ്ങൾക്ക് മതി, നീ അല്ലാതെ ഒരാളുമില്ല എന്നുള്ള കൽബിൽ തട്ടിയുള്ളൊരു വാക്കുണ്ടല്ലോ, അതാണ് തവക്കുൽ. എല്ലാത്തിനും തവക്കുലുണ്ടാകണം. നമുക്ക് രോഗം വന്നു, പടച്ചവനെ നിന്നെ തവക്കുലാക്കണം, ഞാൻ ഡോക്ടറെ കാണാൻ പോവാണ്, രോഗം വന്നാൽ ചികിത്സിക്കണം. അതുകൊണ്ട് തന്നെ പടച്ചവനെ ആ രോഗവും ആ രോഗ സന്ദർശന ആ ചികിത്സയും ട്രീറ്റ്മെന്റുമല്ല നീ വിജയിപ്പിക്കണേ അല്ലാ. തവക്കുലാണ്, തവക്കുലാണ്. ഏതൊരു കാര്യം പക്ഷെ ഞാൻ നല്ലൊരു കാര്യത്തിന് വേണ്ടി പോവാണ്, നിന്നെ തവക്കുലാക്കാണ്. അല്ലാഹുവേ, അവിടെ ഇരിക്കുന്ന അധികാരികളുടെ മനസ്സെനിക്ക് അനുകൂലപ്പെടുത്തി തരണേ അല്ലാ. തവക്കുലാണ്. തവക്കുൽ നമുക്കുണ്ടാകണം. റബ്ബിനെ നമ്മളെപ്പോഴും തവക്കുലുണ്ടാക്കണം. മഹാരഥനാകുന്ന ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു പറയുന്നു, നാല് കാര്യങ്ങൾ നിങ്ങൾ തവക്കുലാക്കണം. നാല് കാര്യങ്ങൾ കൽബിൽ നിങ്ങൾ ഉറപ്പിക്കണം, എങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരിടത്തും നിങ്ങൾ പരാജയപ്പെടൂല എന്ന് മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു പറയുന്ന നാല് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പ്രിയമുള്ളവർ, ഒന്നാമത്തത് ഒന്നാമത്തെ എന്താണെന്നറിയോ? നമ്മുടെ കഴിക്കുന്ന ഫുഡ്, നമ്മുടെ ഫുഡ് അത് ഒരാളും കഴിക്കൂല നമ്മൾ മനസ്സിൽ കരുതണം. തവക്കുലാക്കണം. പടച്ചവനെ, എനിക്ക് നീ വിധിച്ച ഭക്ഷണം ഒരാളും കഴിക്കൂല. എന്നാൽ മഹാരഥന്മാര് പറയാണ് സമാധാനം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. നമ്മൾ സമാധാനത്തിന് വേണ്ടി ഓടി നടക്കുന്നവരല്ലേ? മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു പറയുന്ന നമ്മുടെ ഭക്ഷണം ആരും കഴിക്കൂല, നമുക്ക് ബേജാറാണ്. അള്ളാഹുവേ, ഇത് എനിക്ക് കിട്ടുവോ, എനിക്ക് കിട്ടുവോ? നമ്മൾ കല്യാണത്തിന് പോവാണ്, കല്യാണത്തിന് ചിന്തിച്ചു നോക്കി, കല്യാണത്തിന് നമ്മൾ പോകുമ്പോ വിവാഹത്തിന് നമ്മൾ ചെറുക്കനും പെണ്ണിന് താലി കെട്ടൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്, ചിന്തിക്കുകയാണ്, പടച്ചവനെ അവിടെ അതുണ്ട് ഇതുണ്ട്, എനിക്ക് കിട്ടുവോ, ബേജാറാണ്. നമ്മുടെ ഭക്ഷണം അത് അള്ളാഹു നമുക്ക് തന്നിരിക്കുകയാണ്. ഇനി നമുക്കത് കിട്ടൂല എന്നുണ്ടെങ്കിൽ ചുണ്ടിലേക്ക് അടുപ്പിച്ച ഭക്ഷണം പോലും നമുക്ക് കിട്ടൂല, വായിലേക്ക് വെച്ച ഭക്ഷണം പോലും ഉള്ളിലേക്ക് ഇറക്കാൻ പറ്റൂല, അള്ള വിധിച്ചിട്ടില്ല എങ്കിൽ. അതല്ല, അള്ള വിധിച്ചതാണെങ്കിൽ ആകാശത്തിന്റെ മേഘങ്ങൾക്കിടയിലിരുന്നാലും അള്ള നിന്റെ വായിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു തവക്കുൽ നമുക്കുണ്ടാകണം. പക്ഷെ അത് നമുക്കില്ല. നമ്മൾ എങ്ങനെ ഒപ്പിക്കുമെന്ന് പറഞ്ഞ് ഓടി അടക്കാണ്. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു യർസുഖു ലിമൻ യശാ ബിഗൈരി ഹിസാബ് എന്ന് പരിശുദ്ധമായ ഖുർആൻ. അല്ല നിനക്ക് വിധിച്ചത് നിന്റെ കരങ്ങളിലേക്ക് അല്ല കൊണ്ട് തരും. നബി തങ്ങൾ പറഞ്ഞതുപോലെ പ്രഭാതത്തിൽ പക്ഷികൾ അത് കൂടുവിട്ടിറങ്ങുന്നു, പ്രദോഷമാകുമ്പോൾ മടങ്ങി വരുന്നു. അവരറിയുന്നില്ല അവർക്ക് എന്താണ് എവിടെയാണ് ഭക്ഷണമുള്ളത് എന്ന്. അവരിറങ്ങാണ്. തവക്കൽതു അലല്ലാ. എന്തേ നമുക്ക് തവക്കുലില്ലാതെ പോയി? നമ്മൾ പ്രശ്നങ്ങളിലാണ്, നമുക്ക് സമാധാനമില്ല. എന്തേ കാരണം? തവക്കുലില്ല. മഹാരഥൻ പറയുന്നു, നമ്മുടെ ഭക്ഷണം അതാരും കഴിക്കൂല, അതെനിക്കുള്ളതാണ്, ഞാൻ തന്നെ കഴിച്ചേ പറ്റൂ എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ സമാധാനമുണ്ടാകുമെന്ന് മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? നമ്മുടെ അമലുകൾ അതാരും ചെയ്യൂല. ഞാൻ ചെയ്യേണ്ട അമല് നിസ്കരിക്കണം, ആ ഞാൻ നിസ്കരിക്കാൻ പോയാ എൻ്റെ ഭാര്യ നിസ്കരിച്ചാൽ മതി, എൻ്റെ ഭർത്താവ് നിസ്കരിച്ചാൽ മതി, എൻ്റെ മക്കൾ നിസ്കരിച്ചാൽ മതി. അല്ല, നമ്മുടെ അമലുകൾ നമ്മൾ ചെയ്തേ മതിയാകൂ എന്ന തവക്കുലുണ്ട് എങ്കിൽ മഹാരഥന്മാർ പറയുന്നു സിയാദത്തു തഖ്വ, തഖ്വ വർദ്ധിക്കുമെന്ന് മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു. ഖുർആൻ ഓതണം. മഹാനായ ഉർവ റളിയല്ലാഹു അൻഹു നാല് ദിവസത്തിൽ ഒരിക്കലാണ് ഖത്തം ഓതിയിരുന്നത്. നമ്മളോ നാൽപ്പത് ദിവസം കൊണ്ട് ഖത്തം ഓതുന്നുണ്ടോ? നാല് മാസം കൊണ്ടൊരു ഖത്തം ഓതുന്നുണ്ടോ? അള്ളാഹു നമ്മെ കാക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ സൽപ്രവർത്തനങ്ങളുടെ മേഖലകളിലേക്ക് കൈപിടിച്ചാനയിക്കുന്ന പ്രവർത്തന മേഖലകളിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തേ മതിയാകൂ. നിസ്കാരം നമ്മൾ ചെയ്തേ പറ്റൂ. ഖുർആൻ നമ്മൾ ഓതണം. മഹദിയായ ഫാത്തിമ റളിയല്ലാഹു തആല വഫാത്താകുമ്പോ മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ കരയാണ്. അലിയാർ തങ്ങളെ ചോദിച്ചു, മോളെ ഫാത്തിമ, നീ എന്തിനാ കരയണേ? മരിക്കാൻ നിനക്ക് പേടിയാ? ഫാത്തിമ ബിബി പറഞ്ഞു അത്രേ, അലിയാര് തങ്ങളെ, മരിക്കാൻ എനിക്ക് പേടിയില്ല, എന്റെ വാപ്പാനടുത്തേക്ക് പോകാൻ എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ. പക്ഷേ എന്റെ വാപ്പ എന്നോട് പറഞ്ഞൊരു ഹദീസ് എന്നെ ഓർമ്മിക്കുമ്പോ, ഞാൻ ഓർമ്മപ്പെടുത്തുമ്പോ എനിക്ക് വല്ലാതെ വേദനിക്കുന്നു. അലിയാർ തങ്ങൾ ചോദിച്ചു, നിന്നെ കരയിപ്പിക്കുന്ന ഹദീസ് എന്താ നബി തങ്ങൾ പറഞ്ഞത്? നബി തങ്ങൾ പറഞ്ഞത്, മോളെ ഫാത്തിമ, ഇഅ്മലില്ലാഹി ഖൈറൻ യാ ഫാത്തിമ, മോളെ ഫാത്തിമ, നാളെ അള്ളാന്റെ കോടതിയിൽ കടന്നു വരുമ്പോ, അള്ളാഹുവിന്റെ പടച്ചവന്റെ ദർബാർ നിങ്ങൾ കടന്നു വരുമ്പോ, മുത്തുനബി തങ്ങളുടെ മകളാണെന്ന് പറഞ്ഞ്, അലിയാര് തങ്ങളുടെ ഭാര്യയാണെന്ന് പറഞ്ഞ്, ഹസൻ ഹുസൈൻ തങ്ങളുടെ ഉമ്മയാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് വരണ്ട, നിനക്ക് എന്തെങ്കിലും വേണോ അത് നീ ചെയ്തിട്ട് വരണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മമാരെ, മക്കൾ ഹാഫിള, ഭർത്താവ് ആലിമ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമുക്ക് വേണോ നമ്മൾ ചെയ്തേ മതിയാകൂ. അതുകൊണ്ട് അങ്ങനെ തഖ്വ, ആ ആ തവക്കുൽ നമുക്കുണ്ട് എങ്കിൽ തഖ്വയുണ്ടാകുമെന്ന് മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു തആല പഠിപ്പിക്കാണ്. അത് മാത്രമല്ല, മൂന്നാമത് മഹാരഥൻ പറയാണ്, മരണചിന്തയുണ്ടല്ലോ, നമ്മുടെ മരണം അത് ഓർക്കാപ്പുറത്താണ് സംഭവിക്കുന്ന തവക്കുൽ നമുക്കുണ്ടാകണം, ആ ഉറപ്പ് നമുക്കുണ്ടാകണം. എന്നാൽ നമുക്ക് റബ്ബിലേക്ക് അടുക്കാൻ കഴിയുമെന്ന് മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു. മരിക്കുമെന്ന് ഉറപ്പാണ്, മരണചിന്ത ഉണ്ടാകുന്ന ഉറപ്പാണ്. നമ്മൾ ഇന്ന് മരിക്കും നാളെ മരിക്കുന്ന ചിന്ത നമുക്കുണ്ടാകണം. നമുക്കങ്ങനെയൊന്നുമില്ല. മുടിയൊന്നും നരച്ചിട്ടില്ല, തൊലിയൊന്നും ചുണങ്ങിയിട്ടില്ല, മുതുകൊന്നും കൂനിയിട്ടില്ല, ഇനിയും കുറച്ചുകൂടെയൊക്കെ പോവുസ്താദെ എന്ന ചിന്ത നമുക്കുള്ളത്. നരച്ചാൽ നമ്മളത് പൊഴുതു കളയും. നരച്ചവരെ മരിക്കുമെന്ന ചിന്തയില്ല എന്ന ഡിമാൻഡൊന്നും അള്ളാഹിക്കില്ല. പ്രായമാകണമെന്നില്ല. ഒന്ന് ചിന്തിച്ച് നിങ്ങളുടെ വീടിനടുത്തുള്ള പള്ളി, ആ പള്ളിയുടെ ഖബർസ്ഥാനിലേക്ക് നിങ്ങളൊന്ന് കണ്ണോടിച്ച് നോക്കി, നിങ്ങൾ ചോദിച്ചു നോക്കിയപ്പോൾ ഉമ്മമാര്, നിങ്ങൾക്ക് പോകാൻ പറ്റില്ലല്ലോ. എത്ര ഖബറാളികളുണ്ട് കുഞ്ഞു മക്കളുടെ ഖബർ, അവർ മുടി നരച്ചിട്ടാ ഇല്ല. എന്റെ പ്രിയമുള്ളവരെ, ചെരുപ്പിന്റെ വാറ് ചെരുപ്പിനോട് അടുത്തിരിക്കുന്നത് പോലെ മരണം നമ്മുടെ അടുത്തിരിക്കുകയാണ്. എപ്പോഴും മരിക്കാം. ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല, ഇന്നലെ കണ്ടവരെ ഇന്ന് കാണുന്നില്ല. അതാണ് മരണം. അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാം കുല്ല യൗമിൻ ഖംസ മറ, അഞ്ച് ദിവസം നമ്മൾ അടുത്ത് വരുമെന്നാണ്. എടാ ഇനിയെങ്കിലും നന്നാക് മോളെ, ഇനിയെങ്കിലും നന്നാവ്, നിന്റെ മരണം അടുത്തിരിക്കാണ്, ഞാൻ ഉടനെ വരും. ഇനി വരുമ്പോ പോകുന്നത് ഒറ്റയ്ക്കാവൂല, നിന്റെ റൂഹിനെയും കൊണ്ടാകും. ഇനിയെങ്കിലും നന്നായിക്കൂടെ എന്ന് അസ്റായിൽ പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ അസ്റായിൽ പറഞ്ഞു എന്നത്ര നബിയോട്, അജബൽ ഇംറിഇൻ, ഒരു മനുഷ്യന്റെ കാര്യം വല്ലാത്ത അത്ഭുതമാണ് നബിയെ. നബി തങ്ങൾ ചോദിച്ചു, എന്തേ കാര്യം? നബി തങ്ങൾ പറഞ്ഞു, മരിക്കുമെന്ന് ഉറപ്പുള്ള ഈ മനുഷ്യൻ എങ്ങനെയാണ് നബി ഇങ്ങനെ ചിരിച്ചു കളിച്ച് വർത്താനം പറയാൻ പറ്റുന്നത്? ആ മനുഷ്യൻ മരിക്കുമെന്ന് ഉറപ്പല്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ദുനിയാവിൽ സന്തോഷിച്ച് ജീവിക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ മലക്ക് കാബുദുൽ റവാഖ് അസ്റായിൽ നബി തങ്ങളോട് ചോദിച്ചു എന്നാണ്. നമ്മൾ ചിരിച്ച് രസിച്ച് രമിച്ച് ആനന്ദിച്ച് ആഹ്ലാദിച്ച് നടക്കുമ്പോൾ മരണം നമ്മോടൊപ്പം ഉണ്ടെന്ന് മറക്കല്ലേ. ആ മരണചിന്തയോർത്ത് ജീവിച്ചാൽ, ആ തവക്കുലിലായി ജീവിച്ചാൽ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ കഴിയും. അള്ളാഹ് ബാങ്ക് വിളിച്ചു, പടച്ചോനെ നിസ്കരിച്ചില്ലെങ്കിൽ എന്താ ചെയ്യില്ല, ഇപ്പം ഞാൻ മരണപ്പെട്ടു പോയാ റബ്ബിന്റെ അടുത്ത് എന്തു പറയും? വേഗം നിസ്കരിക്കുന്നു, ഈമാൻ റബ്ബിലേക്ക് അടുക്കാൻ കഴിഞ്ഞു. ഖുർആൻ, അള്ളാഹ് നാളെ ശുപാർശയായി ഖുർആൻ വരാണ്, ഞാൻ ഖുർആൻ ഓതിയിട്ടില്ല, ഒരായത്തെങ്കിലും ഓത്, അള്ളാഹിലേക്ക് നമുക്ക് എടുക്കാൻ കഴിയും എന്ന് ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു. നാലാമത് മഹാരഥൻ പറയുന്നു, റബ്ബിൽ നിന്ന് നമുക്ക് മറയാൻ പറ്റില്ല. എവിടെ പോയാൽ എൻ്റെ അള്ള എന്നെ കാണുന്നുണ്ട് എന്ന ചിന്ത നിനക്കുണ്ടായാൽ നിനക്ക് ലജ്ജയുണ്ടാകും. ലജ്ജ ഈമാനിന്റെ ഭാഗമാണ്. ഈമാൻ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന് നബീന റസൂലുള്ളാഹി അല്ലേ? മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് പറഞ്ഞതുപോലെ, അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹ് എല്ലാം കാണുന്നുണ്ട്. നമ്മൾ ആര് കണ്ടില്ലെങ്കിലും നാളെ അള്ളാഹിന്റെ കോടതിയിൽ കടന്നു വരുമ്പോൾ നമ്മൾ ചെയ്ത നന്മ തിന്മകൾ രേഖപ്പെടുത്തിയ കിതാബ് നമ്മുടെ കരങ്ങളിൽ തരുമെന്നാണ്. അപ്പൊ അള്ളാഹു നമ്മളോട്, നമ്മൾ അള്ളാഹിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഖുർആൻ പറയുന്നുണ്ട്, മാലിഹാദൽ കിതാബ്, ഇതെന്തോ ഒരു കിതാബാണ് പടച്ചവനെ, അള്ളാഹ് ഇതെന്തൊരു കിതാബാണ് റബ്ബേ എന്ന് നമ്മൾ പറയുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സുഈറത്തൻ വലാ കബീറത്തൻ ഇല്ലാ ഹസാഹ. റബ്ബേ, ഞാൻ ചെയ്തു പോയ നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും ഇതിലുണ്ടല്ലോ എന്ന് നമ്മൾ പറയുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. അള്ളാഹ് എല്ലാം കാണുന്നുണ്ട്. വാപ്പ കാണുന്നില്ലെങ്കിൽ, ഉമ്മ കാണുന്നില്ലെങ്കിൽ, ഭർത്താവ് കാണുന്നില്ലെങ്കിൽ, ഭാര്യ കാണുന്നില്ലെങ്കിൽ, മക്കൾ കാണുന്നില്ലെങ്കിൽ അള്ളാഹ് കാണുന്നുണ്ട്. ചിന്ത നിനക്കുണ്ടോ? നിനക്ക് അള്ളാഹുവിലേക്കുള്ള ഖൗഫ്, ലജ്ജ നിനക്ക് കടന്നു വരും. ലജ്ജ ഈമാനിന്റെ ഭാഗമാണ്. ലജ്ജയില്ലേ നീ നാശത്തിലാണെന്ന് മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു. ഈ നാല് കാര്യങ്ങൾ നീ തവക്കുലിലാക്കി ജീവിച്ചാൽ നിനക്ക് വിജയം ഉറപ്പാണ്, ഒരിക്കലും നീ പരാജയപ്പെടൂല. അള്ളാഹു നിന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തും. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തവക്കുലിലായി ജീവിച്ച് റബ്ബിന്റെ തൃപ്തി കരഗതമാക്കാൻ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി Badarin Theeram എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഒരുപാട് ആളുകൾ അവരുടെ വിഷയങ്ങൾ പറഞ്ഞ്, വിഷമങ്ങൾ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. ആരൊക്കെ എന്തൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ടോ എല്ലാവരുടെയും ഹൈറായ വഴികൾ തുറന്നു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷമങ്ങൾ ബുദ്ധിമുട്ട് അല്ലാഹു മാറ്റിത്തരട്ടെ. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.